Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാക്സിമം സപ്പോ ഈ ചാനലിന് മാക്സിമം റീച്ച് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ചയാണ്. മിക്കവാറും ഇതൊരു ലോങ് വീക്കെൻഡ് ആവാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണെങ്കിൽ തിങ്കളാഴ്ച ഈദ് വരുന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ഹോളിഡേ ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയായിരിക്കും. എന്തായാലും അത് നമുക്ക് അതിൻ്റെ വഴിക്ക് നോക്കാം. എന്തായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ഉള്ളത് ഒരു ഒരല്പം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ന്യൂസാണ്. റഷ്യ ഒരു ന്യൂക്ലിയർ മുങ്ങിക്കപ്പൽ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം ആയുധങ്ങളുമായിട്ടുള്ള കപ്പലുകൾ മാർക്കറ്റിൽ പുറത്തോട്ട് ഇറക്കുന്നത് തീർച്ചയായിട്ടും നല്ലൊരു ഉദ്ദേശത്തിലെല്ലാം മനുഷ്യരെ കൊന്നൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ തന്നെയാണ്. അപ്പോൾ എത്ര പവർഫുള്ളായിട്ടുള്ള ആയുധമുണ്ട് എന്ന് പറഞ്ഞാലും അതിനൊക്കെ അതിലൊക്കെ രക്തസാക്ഷികളാകുന്നത് സാധാരണക്കാരായ മനുഷ്യരായിരിക്കും. അതിൻ്റെ പ്രത്യേകിച്ച് ആണവ മിസൈലുകൾ, അതിൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ജപ്പാനിൽ നമുക്കറിയാവുന്നതാണ്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും അവിടെയും ഇപ്പോഴും ജനിക്കുന്ന കുട്ടികൾ പല പ്രശ്നങ്ങളുള്ളതായിട്ടാണ് ജനിക്കുന്നത്. സോ അതൊക്കെ ലോകത്ത് മൊത്തത്തിൽ സമാധാനം വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു ടോപ്പിക് വരുന്നത് നിഫ്റ്റി എന്താ പറയുക, അതിൻ്റെ മുന്നോട്ടുള്ള യാത്ര അല്ലെങ്കിൽ ഒരു റാലി കണ്ടിന്യൂ ചെയ്യുമോ അതോ തിരിച്ചു പോകുമോ എന്നുള്ളതാണ്. എന്തായാലും ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് എന്നുള്ള ഒരു ലെവലിനെ റീടെസ്റ്റ് ചെയ്തു ഇനി മാർക്കറ്റ് തിരിച്ച് കയറി പോവുകയാണ് വേണ്ടത്. നോക്കാം, ഇന്നത്തെ ലൈവ് മാർക്കറ്റിൽ നമുക്ക് അറിയാൻ പറ്റും. സ്റ്റോക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭാരത് ഇലക്ട്രോണിക്സ് അവർക്ക് ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് കോടിയുടെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. Then UltraTech സിമെൻറ്റിൽ അവരുടെ ഒരു പുതിയ പ്ലാന്റ് മധ്യപ്രദേശിൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Then S B I life ഇൻഷുറൻസിന് income tax notice വന്നിട്ടുണ്ട്. അൻപത്തി ഒൻപത് കോടിയുടെ ഒരു ടാക്സ് നോട്ടീസാണ് വന്നിട്ടുള്ളത്. C E S C Uttar Pradesh electricity regulatory കമ്മീഷനായിട്ട് അവരൊരു പർച്ചേസ് അഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ഫോഴ്സ് മോട്ടോഴ്സിൽ അവർക്കൊരു പുതിയ കോൺട്രാക്റ്റ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വാഹനങ്ങൾ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിന് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Then Hindustan aeronautics ഹാല് അവർക്ക് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുടെ ഒരു കോൺട്രാക്റ്റ്, അത് പഴയ കോൺട്രാക്റ്റ് മോഡിഫൈ ചെയ്തതാണ്, എങ്കിൽ കൂടി ഒരു പുതിയ എമൗണ്ട്, വലിയൊരു എമൗണ്ടിലേക്കാണ് അത് മാറിയിട്ടുള്ളത്. ജിൻദാൾ സ്റ്റീലിന് പുതിയ ഒരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. ശരത്പൂർ ജലാത്ത് ഈസ്റ്റ് കോൾ ബ്ലോക്കിൽ അവർക്ക് അവരാണ് ലോവസ്റ്റ് ബിഡറായി വന്നിട്ടുള്ളത്. ബി ഇ എം എൽ അവിടെ ഒരു ബൾക്ക് ഡീലാണ് നടന്നിട്ടുള്ളത്. മോത്തിലാൽ ഓസ്വാൾ മ്യൂച്വൽ ഫണ്ട് രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷം ഷെയേഴ്സാണ് ബി എം എല്ലിൻ്റെ വാങ്ങിച്ചിട്ടുള്ളത്. മൂവായിരത്തി നാൽപ്പത്തി എട്ട് രൂപ നിരക്കിലാണ് അവർ ഇത്രയും ഷെയറുകൾ വാങ്ങിച്ചിട്ടുള്ളത്. Then N S സിയിൽ നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു ന്യൂസ് ഉണ്ടായിരുന്നു, എൻ എസ് സിയുടെ എക്സ്പയറി, അത് നിഫ്റ്റിയുടെ എക്സ്പയറി ചൊവ്വാഴ്ച തിങ്കളാഴ്ചത്തേക്ക് മാറുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു തീരുമാനത്തിൽ നിന്നും എൻ എസ് സി പിന്നോട്ട് പോവുകയാണ്. അവർ ആ ഒരു ഏപ്രിൽ നാലിന് എക്സ് മാറും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അത് മാറാൻ സാധ്യതയില്ല എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. സോ നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് എന്നുള്ളത്. ഒരു സെബിയാണ് ഒരു ഫൈനൽ തീരുമാനം അറിയിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു അതിൽ എന്തോ ഒരു ഒബ്ജെക്ഷൻ ഉണ്ട് എന്നാണ് എനിക്ക് മറ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യു എസ് സ്റ്റോക്കുകൾ ഇടിവിലാണ് അവസാനിപ്പിക്കുക. കാരണം പ്രസിഡന്റ് ട്രംപിൻ്റെ ഒരുപാട് താരിഫ് തീരുമാനങ്ങൾ വളരെ മോശമായിട്ടാണ് മാർക്കറ്റിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് പറഞ്ഞതുപോലെ തന്നെ ഗ്രീനിലാണ് അവസാനിച്ചിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ഗ്രീനിലാണ്. ജപ്പാന്റെ ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ജപ്പാൻ റെഡിലാണ് അവസാനിച്ചത്. ഞാനിപ്പോൾ പറഞ്ഞത് യു എസ് മാർക്കറ്റ് റെഡിലാണ്, യൂറോപ്യൻ മാർക്കറ്റ് റെഡിലാണ്, ഏഷ്യൻ മാർക്കറ്റിലെ ജപ്പാൻ റെഡിലാണ്. ഹാങ്സങ് ചൈനയുടെ ഇന്ന് ഡാറ്റ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മു അതായത് തൊണ്ണൂറ്റിനാല് പോയിന്റ് ഗ്രീനിലാണ് ചൈനീസ് മാർക്കറ്റ് ഇപ്പോൾ, ഇപ്പോഴല്ല, ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then gift നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണെങ്കിൽ ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ്. നൂറ്റമ്പത് പോയിന്റിൻ്റെ ഒരു മുൻ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി അമ്പത്തി ഏഴിലാണ്. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിൽ ഗ്രീനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് ഉണ്ടാക്കാൻ ഈ ഒരു ഈ ഒരു നമ്പേഴ്സിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗോൾഡിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി അറുപത്തി നാല് ഡോളറിലേക്ക് ചാടി കയറിയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറുതായിട്ട് സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തി അഞ്ച് രൂപ എഴുപത്തി എട്ട് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ഒത്തിരി ഈവൻസുകൾ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇരുപതോ ഇരുപത്തഞ്ചോ ഈവൻസ് ഉണ്ടായിരുന്നു. ഞാൻ അതിൽ കുറച്ചെണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെക്സിക്കോയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ, ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിലും കൂടി മൊത്തത്തിൽ വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇന്ത്യ നമ്മുടെ ഇന്ത്യൻ ഈവൻസ് നോക്കുകയാണെങ്കിൽ deposit growth year on year, foreign exchange reserves, bank loan growth, ഇത്രയും ഇവൻറ്റുകളാണ് ഇന്ത്യൻ ഇവൻറ്റുകളായിട്ടുള്ളത്. കാനഡയുടെ G D P month on month, Japan Bank of ജപ്പാൻ്റെ summary of opinions, U K retail sales month on month, Germany G F K consumer confidence, France inflation rate year on year, U S A personal income month on month, U S A P C E price index year on year, then personal spending month on month, core P C E price index month on month. ഇത്രയും ഇമ്പോർട്ടൻറ്റ് ഡാറ്റാസാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. സോ ഇനി നാളെ അവധിയാണ്, മോസ്റ്റ് പ്രോബ്ലി തിങ്കളാഴ്ച അവധിയാണെങ്കിൽ പിന്നെ നമുക്ക് ചൊവ്വാഴ്ചയായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം മാർക്കറ്റിൽ കാണാൻ സാധിക്കുക. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകളൊന്നും തന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എഫ് എൻ ഒ ബാനിൽ ഇന്ന് സ്റ്റോക്കുകളൊന്നും തന്നെ ഇല്ല. എല്ലാ സ്റ്റോക്കുകളും ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. Then institutional activities നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതേപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇന്നലെ ബൈയിങ് ആണ് ചെയ്തത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്നലെ അത്ര വലിയൊരു മൂവ്മെന്റ് മാർക്കറ്റിൽ കണ്ടില്ല എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഇന്നത്തെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ എന്താ പറയുക, നല്ല രീതിയിൽ ഫണ്ട് ഫ്ലോ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിൽ ലൈവ് മാർക്കറ്റിലായിരിക്കില്ല അത് നടന്നിട്ടുണ്ടാവുക. എന്തായാലും നമുക്കത് ഇന്നത്തെ മാർക്കറ്റിൽ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഓട്ടോ സെക്ടർ ഒഴികെ, ഓട്ടോ സെക്ടറും ഫാർമയും ഒഴികെ ബാക്കി എല്ലാ സെക്ടറുകളും ഇന്ന് ഗ്രീ ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചത്. എന്തായാലും ഓട്ടോ സെക്ടർ നെഗറ്റീവിലാണ്, one point zero four percentage ഡൗണിലാണ്. അതേപോലെ ഫാർമ സെക്ടറും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇ ടി എഫിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഓട്ടോ ബീസും I T ബീസും ഇന്നലെ റെഡിലാണ് അവസാനിച്ചത്. ബാക്കിയെല്ലാം തന്നെ F T Bs point three eight പെർസെൻറ്റേജിൻ്റെ growth ഉണ്ടാക്കിയിട്ടുണ്ട്. Bank Bs, pharma Bs, gold Bs എല്ലാം തന്നെ ഇന്നലെ പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ നൂറ്റി അമ്പത്തിയെട്ട് പോയിന്റിൻ്റെ അഥവാ പോയിന്റ് സിക്സ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഇൻട്രാഡേ ഗെയിനാണ് നിഫ്റ്റിക്ക് ഉണ്ടായത്. ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അഥവാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ച നിഫ്റ്റിക്ക് എഴുപത്തി ആറ് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം മാത്രമാണ് ഉണ്ടാക്കാൻ സാധിച്ചത്. മൊത്തത്തിൽ ഈ മാസത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് നിഫ്റ്റിക്ക് വന്നിരിക്കുന്നത്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചത്. Then ഇന്നത്തേക്കുള്ള ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് വൺ വൺ ആണ്. ഇത് ഒരു ബുള്ളിഷ് മോഡിലേക്കുള്ള ഒരു ബൗണ്ടറിയിലാണ് നിൽക്കുന്നത്. പോയിന്റ് സെവനും വണ്ണിൻ്റെ ഇടയിൽ ബുൾ ഒരു ന്യൂട്രലാണ്. അത് വണ്ണിൻ്റെ അബോവ് വരികയാണെങ്കിൽ ബുള്ളിഷാണ്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾ സൈഡിൽ വന്നിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തിലാണ്. അൻപത് ലക്ഷം ഓപ്പൺ കോൺട്രാക്ട്സ് ആണ് ഇവിടെയുള്ളത്. ഹയസ്റ്റ് പുട്ടിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറിൽ നാൽപ്പത്തി എട്ട് ലക്ഷമാണ്. ഇന്ത്യ വിക്സ് വന്ന് നിൽക്കുന്നത് പതിമൂന്ന് പോയിന്റ് മൂന്നിലാണ്. നല്ലൊരു വിക്സ് ആണ്. സ്പോട്ട് പ്രൈസ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട്. സി പി ആർ വന്ന് നിൽക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എഴുപത്തൊന്ന്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് എന്നിങ്ങനെ ഒരല്പം വൈഡായിട്ടുള്ള ഇരുപത്തി ഒന്ന് പോയിന്റിൻ്റെ ഗ്യാപ്പിലാണ് ലൈൻസ് വന്ന് നിൽക്കുന്നത്. നോ ട്രേഡ് സോൺ ആണെങ്കിൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പതും അഞ്ഞൂറ്റി പന്ത്രണ്ടുമാണ്. പതിനെട്ട് പോയിന്റിൻ്റെ ഒരു എന്താ പറയുക ഒരു ഗ്യാപ്പാണ് വന്നിട്ടുള്ളത്. ഇത് ഒരല്പം ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുള്ള എന്താണെന്ന് ഇൻ സി പി ആർ ഒത്തിരി മുകളിൽ പോയി നിൽക്കുന്നുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ് ടോപ്പ് സി പി ആർ വന്ന് നിൽക്കുന്നത്. അതേസമയത്ത് ബോട്ടം അതായത് ബ്രേക്ക് ഡൗൺ ലൈൻ വന്ന് കിടക്കുന്നത് അഞ്ഞൂറ്റി പന്ത്രണ്ടിലാണ്. സി പി ആറിൻ്റെ താഴെയായിട്ടാണ് ബ്രേക്ക് ഡൗൺ ലൈൻ കിടക്കുന്നത്. സോ ഇന്ന് മാർക്കറ്റ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൻ്റെ മുകളിൽ ഓപ്പൺ ആണെങ്കിൽ ഫർദർ അപ്പ് മൂവ്മെൻറ്റിനായിരിക്കും സാധ്യത, അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ലെവലിന് താഴോട്ടായിരിക്കും സാധ്യത. എന്തായാലും ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി മുപ്പത് കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് കയറുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി അമ്പത്തി ഏഴ് വരെ ഏകദേശം ഇരുന്നൂറ്റി അഞ്ഞൂറ്റി മുപ്പത് എഴുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റിൻ്റെ ഒരു മുകളിൽ അപ്പ് മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ബ്രേക്ക് ഡൗൺ ലൈൻ കട്ട് ചെയ്തിട്ട് താഴോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട് കട്ട് ചെയ്ത് താഴെ പോവുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത്തി ആറ് വരെ ഏകദേശം എൺപത്തിനാല് പോയിന്റിൻ്റെ ഒരു ഡൗൺ മൂവ്മെൻറ്റ് ആണ് മാക്സിമം കിട്ടാനുള്ളത് ഇന്ന്. കൂടുതലും കാണുന്നത് മുകളിലോട്ട് പോകും. അപ്പം മോസ്റ്റ് പ്രോബ്ലി ഇന്ന് മാർക്കറ്റ് ഒരു green candle, day candle ഗ്രീനായിട്ട് അല്ലെങ്കിൽ ഒരു ഹയർ സൈഡിൽ ഇന്നത്തേതിനേക്കാളും മുകളിലായിട്ട് ഇന്ന് ക്ലോസിങ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുകളിലോട്ട് അത്യാവശ്യം ഇരുന്നൂറ്റി മുപ്പത് പോയിന്റിൻ്റെ ഒരു വൺ പെർസെൻറ്റേജിൻ്റെ അടുത്തുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെ ഇന്ന് മുകളിലോട്ട് ഗ്യാപ്പ് കാണിക്കുന്നുണ്ട്. ആകെ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ് അപ്പർ സി പി ആർ കിടക്കുന്നത്. ഇവിടെ ഇതാണ് ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത്. അഞ്ഞൂറ്റി മുപ്പത് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി മുപ്പത് ബോട്ടം സി പി ആറും ബ്രേക്ക് ഔട്ട് ലൈൻ ഒരേ സ്ഥലത്താണ്. അവിടെ നിന്ന് മുകളിലോട്ട് മൂന്ന് ലൈൻസ് ആയിട്ടാണ് സി പി ആർ കിടക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ എഴുന്നൂറ്റി അൻപത്തി ഏഴ് വരെ അത്യാവശ്യം ഒരു നൂറ്റൻപത് പോയിന്റോളം ഗ്യാപ്പുണ്ട്. നല്ല പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. പക്ഷേ ഇതിലൊരു വിരോധാഭാസം സംഭവിക്കാനുള്ളത്, മാർക്കറ്റ് ഒരു നൂറ് നൂറ്റമ്പത് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് തന്നു കഴിഞ്ഞാൽ, അതായത് ഒരു എഴുന്നൂറ് സീരീസിലൊക്കെ പോയിട്ട് ഓപ്പൺ ആവുകയാണെങ്കിൽ പിന്നെ ഫർദർ അപ്പ് മൂവ്മെൻറ്റിന് അവിടെ ഗ്യാപ്പ് അധികം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവിടെ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് മാർക്കറ്റ് തിരിച്ചിറങ്ങുന്നില്ലെങ്കിൽ അവിടെ കൺസോളിഡേഷൻ വരും. ചെറുതായിട്ട് മുകളിലോട്ട് പോകും, വീണ്ടും താഴോട്ട് വരും, മുകളിലോട്ട് പോകും, താഴോട്ട് വരും. അപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിച്ചടിച്ച് ട്രേഡേഴ്സിന് ഹെവി ലോസ് ഉണ്ടാവും. അങ്ങനെയാണ് ഒരു കുഴപ്പമുള്ളത്. അപ്പോൾ എന്തായാലും അറുന്നൂറിൻ്റെ താഴെയാണ് ഓപ്പണിംഗ് എങ്കിൽ ഇന്ന് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ദിവസമായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ ഇന്നലെ നമ്മൾ പറഞ്ഞത് സെറോദയുടെ എ പി ഐയുടെ ചാർജൊക്കെ അവർ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി കോപ്പി ട്രേഡിലൊക്കെ ജോയിൻ ചെയ്യുന്നവർക്ക് എളുപ്പമാണെന്നൊക്കെ. പ്രോഗ്രാമിൽ അത്യാവശ്യം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ബാക്കിയെല്ലാം ഇനി ഈസി ആയിട്ട് ഏതൊരു മറ്റ് ബ്രോക്കേഴ്സിനെ ഉപയോഗിക്കുന്ന പോലെ തന്നെ സെറോദയും ഇനി ഉപയോഗിച്ച് കോപ്പി ട്രേഡിംഗ് ഒക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ഞാൻ സെറോദ പ്രിഫർ ചെയ്യാൻ കാര്യം ഒന്ന്, പഴയ ഞാൻ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് സെറോദ എന്നതുകൊണ്ടാണ്. കൂടാതെ എനിക്ക് കമ്പയർ ചെയ്യുമ്പോൾ മറ്റ് ബ്രോക്കേഴ്സിന് ഇതേപോലെ എന്താ ആപ്പിൾ ടു ആപ്പിൾ കമ്പാരിസൺ ചെയ്യാനുള്ളൊരു സംവിധാനങ്ങൾ എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഏതാണ് ഇതിനേക്കാൾ മെച്ചമായത് വേറെ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പറയാനുള്ള ഒരു സംവിധാനങ്ങൾ എൻ്റെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇത് മറ്റുള്ളവരെക്കാൾ മികച്ചതാണ് സെറോദ എന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് സെറോദയിലായതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതുപോലെ ഏഞ്ചൽ ബ്രോക്കിങ്ങിലും എ പി ഐ ഫ്രീ ആണ്, ശൂന്യയിൽ ഫ്രീ ആണ്. ഒത്തിരി brokers A P I free കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോയിൽ വ്യൂവേഴ്സിനെ കൂട്ടിക്കൊണ്ടുവരിക. കാരണം ത്രീ ഹൺഡ്രഡ് പ്ലസ് ആൾക്കാരാണ് രാവിലെ ഈ വീഡിയോ കാണുന്നത്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് അത്രയും ആൾക്കാർ കാണുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ കൂടി ഒരു തൗസൻഡ് പ്ലസ് എത്തുക എന്നുള്ളതാണ് ഞാൻ ഈ എഫേർട്ട് എടുക്കുന്നത്. മോർ ദാൻ ഒരു ഒന്നര മണിക്കൂറിൻ്റെ എഫേർട്ടാണ് രാവിലെ എനിക്കിത്. സോ അതിന് നിങ്ങളുടെ കൂടി ഒരു സപ്പോർട്ട് ഉണ്ടാകണം എന്നോർപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. നാളെ മീൻസ് നെക്സ്റ്റ് ട്രേഡിംഗ് ഡേയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.